നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Al Nassr ഇൽ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ ഇതാ പ്രസിഡന്റ് രാജി സമർപ്പിച്ചിരിക്കുന്നു എന്ന വാർത്ത വരുന്നു. അതോടൊപ്പം ചില താരങ്ങൾ ക്ലബ്ബ് വിട്ട് പോയേക്കുമെന്നുള്ള വാർത്തകൾ വരുന്നു. സാദിയോ മാനെയെ അൽ ഇത്തിഹാദിലേക്ക് കൈമാറിയേക്കും എന്നുള്ള സൂചനകൾ കൂടി വരുന്നു. ഇത് കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. അതിപ്പോൾ കൂടുതൽ ശക്തമായിക്കൊണ്ട് ആ വാർത്ത വരുന്നു. അൽ ഔസാത്ത് ന്യൂസ് പേപ്പറിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഇത്തിഹാദ് സാദിയോ മാനെയുടെ കാര്യത്തിൽ എഗ്രിമെന്റ് എത്തുന്ന എത്തുന്നതിന്റെ തൊട്ടരികിലാണുള്ളത്. സാദിയോ മാനെയെയും അൽ അമ്രിയെയും ലോണിൽ കൊണ്ടുപോകാനാണ് അവർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. Al Nassr മാനെയുടെ സാലറിയുടെ ഒരു ലാർജ് പാർട്ട് അപ്പോഴും കവർ ചെയ്യും. പക്ഷേ അൽ അമ്രിയുടെ ഫുൾ സാലറി അൽ ഇത്തിഹാദായിരിക്കും കൊടുക്കുക എന്നാണ് ഇപ്പോൾ ഔസത്ത് ന്യൂസ് പേപ്പർ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഇതിൽ എന്താണ് സംഭവിക്കുന്നത് കണ്ടിരുന്നു. കുറച്ച് ദിവസങ്ങളായിട്ട് ഇതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, Sadio Mane to Al Ittihad എന്നുള്ളത്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അത് Al Nassr ഇന്റെ മുന്നേറ്റ നിരയുടെ ശക്തി കുറക്കും എന്ന കാര്യത്തിൽ തർക്കമേയില്ല. ഇനി പകരം മറ്റൊരു വിദേശ താരത്തെ കൊണ്ടുവരുമോ എന്നുള്ളത് കണ്ടറിയുകയും ചെയ്യണം. ക്ലബിൽ എന്തായാലും കാര്യങ്ങൾ അത്ര സുഖകരമല്ല എന്ന രൂപത്തിലാണ് റിപ്പോർട്ടുകളൊക്കെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അബ്ദുള്ള അൽ അമ്രിയും നവാഫ് അൽ അഖീദിയും ക്ലബ്ബ് വിട്ടു പോകാൻ വേണ്ടി ശ്രമിക്കുന്നു. അത് ലോണിലോ അല്ലെങ്കിൽ പെർമനന്റ് ലീ ഡീലിലോ ഈ സീസണിൽ തന്നെ പോവാൻ അവർ ആഗ്രഹിക്കുന്നു എന്ന് മറ്റൊരു റിപ്പോർട്ട് കൂടി അതോടൊപ്പം വരുന്നുണ്ട് എന്ന കാര്യം ശ്രദ്ധിക്കുക. എന്തായാലും ഇബ്രാഹിം അൽ മുഹൈദിബ് അവരുടെ പ്രസിഡന്റ്, അദ്ദേഹം റെസിഗ്നേഷൻ സമർപ്പിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത കൂടി ഇതോടൊപ്പമാണ് നമ്മൾ കാണേണ്ടത്. എന്തായാലും ക്ലബിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായേക്കുമെന്നാണ് സൂപ്പർ കപ്പ് തോൽവിയുടെ ഘട്ടത്തിൽ കേട്ടിരുന്നതെങ്കിലും Luis Castro യെ മാറ്റാനോ മറ്റു നീക്കങ്ങളിലേക്കോ ഒന്നും ക്ലബ് ഇപ്പോൾ പോകുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ സാദിയോ മാനെയൊക്കെ കൈവിടുകയാണെങ്കിൽ അത് വലിയ ഒരു നഷ്ടം തന്നെയായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.